ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ നടയിലെ മഞ്ജുളാലിന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പണ്ട് ഇവിടുത്തെ ഗരുഡ വിഗ്രഹം ഇങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നത് വെങ്കലത്തിൽ നവീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ആലിന് മഞ്ജുളാൽ എന്ന് പേര് വരാനൊരു കാരണമുണ്ട്. മഞ്ജുള എന്ന് പേരുള്ളൊരു വാരസ്യാരി കുട്ടി നിത്യവും ഗുരുവായൂരപ്പന് പുഷ്പമാല്യം സമർപ്പിക്കുമായിരുന്നു. ഒരു ദിവസം ഈ കുട്ടി മാലയുമായി വന്നപ്പോൾ ദീപാരാധനാ സമയം കഴിഞ്ഞു, മാല്യം സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. ദുഃഖിതയായ കുട്ടി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട് പൂന്താനം നമ്പൂതിരി ഈ ആൽമരം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ ആൽമരച്ചുവട്ടിൽ മാല്യം സമർപ്പിച്ചാൽ മതി, ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളുമെന്ന്. ഈ കുട്ടി ആ ആൽമരച്ചുവട്ടിൽ മാല്യം സമർപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേന്ന് നിർമാല്യ ദർശന സമയത്ത് ഈ കുട്ടി ആൽമരച്ചുവട്ടിൽ സമർപ്പിച്ച ഹാരം ഗുരുവായൂരപ്പന്റെ കഴുത്തിലുണ്ടായിരുന്നു. അന്നു മുതൽ എല്ലാവർക്കും ഒരു വിശ്വാസമായി, ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ട് കാര്യം പറയാൻ പറ്റിയില്ലെങ്കിലും ഈ ആൽമരച്ചുവട്ടിൽ പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളുമെന്ന്. അങ്ങനെ മഞ്ജുള എന്ന പെൺകുട്ടി മാല്യം സമർപ്പിച്ച ആ ആൽമരം മഞ്ജുളാൽ എന്ന് അറിയപ്പെടാൻ തുടങ്ങി.